അമേരിക്കയിൽ ട്രംപ് രണ്ടാമതും അധികാരത്തിലെത്തിയിട്ട് കഷ്ടിച്ച് പത്ത് മാസമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ ജനുവരിയിലാണ് അദ്ദേഹം അധികാരത്തിലെത്തിയത്. പക്ഷേ ഈ പത്ത് മാസം കൊണ്ട് ട്രംപ് വലിയ ജനവിരുദ്ധത സമ്പാദിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അമേരിക്കയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം അരങ്ങേറുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം പേർ തെരുവിലിറങ്ങി അമ ട്രംപിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു എന്നുള്ളതാണ് അമേരിക്കൻ പോലീസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ആ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് അവർ കൊടുത്തിരിക്കുന്ന പേര് തന്നെ പ്രസക്തമാണ്, നോ കിങ്സ് പ്രൊട്ടസ്റ്റ് എന്നുള്ളതാണ്. അതായത് രാജഭരണമല്ല അമേരിക്കയിൽ നടക്കുന്നത്, ജനാധിപത്യമാണ് എന്നാണ് ഈ സമരക്കാർ വിളിച്ചു പറയുന്നത്. ട്രംപ് ഒരു ഏകാധിപതിയെ പോലെ പ്രവർത്തിക്കുന്നു, ജനാധിപത്യ മര്യാദകൾ പാലിക്കുന്നില്ല, ട്രംപ് തൻ്റെ ഇംഗിതങ്ങൾ, തൻ്റെ ആജ്ഞകൾ അടിച്ചേൽപ്പിക്കുന്നു, അത് പലതും ജനവിരുദ്ധമാണ് എന്നുള്ള ഒരു നിലപാടാണ് ഈ സമരക്കാർക്കുള്ളത്. അപ്പോൾ ഈ ട്രംപ് അനുകൂലികൾ ഈ സമരത്തെ എല്ലാം ആന്റിഫ മൂവ്മെന്റ് അവരുടെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ഈ ആന്റിഫ എന്ന് പറഞ്ഞാൽ ആന്റി ഫാസിസ്റ്റ്, അതിൻ്റെ ചുരുക്കപ്പേരാണ് ആന്റിഫ. ഫാസിസം എന്താണെന്ന് നമുക്കറിയാമല്ലോ. ഈ ഏകാധിപതികൾ നടപ്പിലാക്കുന്ന എല്ലാ നയപരിപാടികളെയും ഫാസിസം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുക. അപ്പോൾ അതിൽ വർണ്ണപരമായ വർഗപരമായ ഒരുപാട് സങ്കീർണതകൾ അതിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫാസിസ ഫാസിസ്റ്റ് നിലപാടുകളെല്ലാം ചെറുത്ത് തോൽപ്പിക്കാനായിട്ട് അമേരിക്കയിൽ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന സംഘടിതമോ അസംഘടിതമായി നടക്കുന്ന ചെറിയ ചെറിയ പ്രക്ഷോഭങ്ങളെല്ലാം ഈ ആന്റി ഫാസിസ്റ്റ് മൂവ്മെന്റ്, ആന്റിഫ എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ കീഴിൽ. പക്ഷേ ഈ സംഘടനയ്ക്കൊരു നേതാവോ ഒരു ആസ്ഥാനമോ ഒന്നുമില്ല. ഈ സോഷ്യൽ മീഡിയ പ്രചാരണം വഴിയൊക്കെ ഏകോപിപ്പിക്കുന്ന ഇത്തരം സമര പദ്ധതികളാണ് അവർ നടപ്പിലാക്കുന്നത്. ഈ ചാർലി കിർക്കിൻ്റെ കൊലപാതകം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയെ പിടിച്ചുലച്ച ഒരു സംഭവമാണ്. ട്രംപിൻ്റെ ഏറ്റവും വലിയ അനുയായിയായി ചിത്രീകരിക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് ഈ ചാർലി കിർക്ക്. അദ്ദേഹം ഒരു കോളേജ് ക്യാമ്പസിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ട ഒരു സംഭവമുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ആന്റി ഫാസിസ്റ്റ് സംഘടനകളുടെ പ്രേരണയാൽ ഉണ്ടായതാണ് എന്നാണ് ട്രംപ് അന്ന് ആരോപിച്ചിരുന്നത്. അപ്പോൾ അതേപോലെയുള്ള ആന്റിഫ മൂവ്മെന്റ് ആണ് ഇത്തരത്തിൽ ട്രംപിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ രാജ്യത്ത് നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് ട്രംപ് അനുകൂലികൾ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇതൊരു നിസ്സാര പരിപാടിയല്ല. ലക്ഷത്തിൽ പരം ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കയിലെ പ്രധാന നഗരങ്ങളായ New York, Washington D C, Chicago, Miami, Los Angeles എന്നീ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ സമരപരിപാടികൾ നടക്കുന്നുണ്ട്. ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൽ ഏതാണ്ട് ഇരുപതിനായിരം പേർ അവിടെ അണിചേർന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ അമേരിക്കയിൽ മാത്രമല്ല, ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ അവരുടെ ചില നഗരങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബെർലിൻ, മാഡ്രിഡ്, റോം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ ട്രംപ് വിരുദ്ധ സമരം അവിടെ അരങ്ങേറി. ഇതുകൂടാതെ ചില രാജ്യങ്ങളിലെ അമേരിക്കൻ എംബസിക്ക് മുന്നിലും സമരക്കാർ അണിനിരന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ ട്രംപ് വിരുദ്ധത എന്നുള്ളത് വലിയ രീതിയിൽ ഈ പത്ത് മാസം കൊണ്ട് വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ട് ട്രംപ് ഇപ്പോൾ അസ്വീകാര്യനായി? അവിടെ നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ, ഏറ്റവും ഒടുവിൽ നടത്തിയ സർവേയിൽ നാൽപ്പത് ശതമാനം പേർ മാത്രമാണ് ട്രംപിനെ അനുകൂലിക്കുന്നവർ. ട്രംപ് ഒരു മികച്ച ഭരണാധികാരിയാണെന്ന് ചിന്തിക്കുന്നവർ നാൽപ്പത് ശതമാനം പേരാണ്. അൻപത്തിയെട്ട് ശതമാനം പേർ ട്രംപിൻ്റെ പല നയപരിപാടികളും അമേരിക്കൻ വിരുദ്ധമാണ് എന്നുള്ള നിലപാടെടുക്കുന്നവരാണ് അൻപത്തെട്ട് ശതമാനം. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ, ഈ പത്ത് മാസം മാത്രം നീണ്ടു നിന്ന ഭരണ കാലയളവ് കൊണ്ട് ട്രംപ് എത്രത്തോളം അവമതിപ്പുണ്ടാക്കി എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ട്രംപ് ഇത്തരത്തിൽ ജനപ്രിയനാകാതിരിക്കാനുള്ള പ്രധാന കാരണങ്ങൾ? അതായത് മുൻ ഭരണകൂടം, ജോ ബൈഡൻ ഭരണകൂടം നടപ്പിലാക്കിയ പല ജനക്ഷേമ പദ്ധതികളും ട്രംപ് ഏകപക്ഷീയമായി ഇല്ലാതാക്കി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ഹെൽത്ത് കെയർ മേഖലയിൽ, ആരോഗ്യ പരിപാലന രംഗത്ത് നടത്തിയ ഇൻഷുറൻസ് അടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതിനുള്ള ഫണ്ട് വിഹിതം ട്രംപ് വെട്ടിക്കുറച്ചു. ചില യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ അടക്കമുള്ളവയ്ക്കുള്ള ഗ്രാന്റുകൾ ട്രംപ് വെട്ടിക്കുറച്ചു. അതേപോലെ കുടിയേറ്റ വിരുദ്ധ നിയമം കർക്കശമാക്കി. അപ്പോൾ അതുമാത്രമല്ല, അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്നു എന്ന് ട്രംപ് കണ്ടെത്തുന്നവരെ കർശനമായി പിടികൂടി നാടുകടത്തുന്ന, ചങ്ങലയിൽ ബന്ധിച്ചൊക്കെ നാടുകടത്തുന്ന ദൃശ്യങ്ങൾ ഇതിനോടൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത്തരം ചില പരിപാടികൾ കൂടാതെ നിയമവ്യവസ്ഥയെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് തൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കേസുകൾ നിരന്തരം എടുക്കുക. ചില സ്റ്റേറ്റുകൾ, അമേരിക്കയിൽ ഒരുപാട് അൻപതോളം സ്റ്റേറ്റുകളുണ്ടല്ലോ, അപ്പോൾ ആ സ്റ്റേറ്റുകളിൽ ട്രംപ് വിരുദ്ധ സമരങ്ങളൊക്കെ അരങ്ങേറുമ്പോൾ അത് ആ സ്റ്റേറ്റിൻ്റെ വിഷയമാണ് എന്നുള്ളത് മറന്നുകൊണ്ട് അമേരിക്കൻ സേനയെ തന്നെ അങ്ങോട്ട് ക്രമസമാധാന പാലനത്തിനായി ട്രംപ് അയക്കുക. ഇത്തരം പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്ത് ട്രംപ് നടപ്പിലാക്കുന്നു. അതേപോലെ അദ്ദേഹം ഇപ്പോൾ ഈ താരിഫ് യുദ്ധമൊക്കെ പ്രഖ്യാപിച്ചിരുന്നല്ലോ. പല രാജ്യങ്ങളും അമേരിക്കയിലോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് വലിയ രീതിയിലുള്ള നികുതി ഏർപ്പെടുത്തി. പക്ഷേ ഈ നികുതി ഏർപ്പെടുത്തുമ്പോൾ ആത്യന്തികമായി വിപണിയിൽ വലിയ വിലക്കയറ്റമുണ്ടായി. അത് അമേരിക്കയിലെ സാധാരണക്കാരെ സംബന്ധിച്ച് അവരുടെ ദൈനംദിന ചെലവുകളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെയും ഒരു പ്രശ്നമുണ്ടായി. കൂടാതെ ഈ കുടിയേറ്റ നിയമം കർക്കശമാക്കിയതോടുകൂടി പലരുടെയും ജോലി ഇല്ലാതായി. പലരുടെ ഉറ്റ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ അടക്കമുള്ളവർ അടക്കമുള്ളവർക്ക് ആ രാജ്യം വിടേണ്ടി വന്നു. ഈ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ സംഭവം നമുക്കറിയാമല്ലോ, അമേരിക്കയിലെ വൈറ്റ് ഹൗസ് ഇപ്പോൾ അടച്ചിട്ട അവസ്ഥയിലാണ്, ഭരണസ്തംഭനത്തിലാണ്. കാരണം ഈ ഡെമോക്രാറ്റും റിപ്പബ്ലിക്കും കൂടി അവിടെ കളിച്ച് അവിടെ ധനവിനിയോഗ ബിൽ പാസ്സായില്ല. അങ്ങനെ സർക്കാരിൻ്റെ ചെലവുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് വിനിയോഗിക്കാൻ പറ്റാതെ പല ജീവനക്കാരെ, ഏതാണ്ട് നാലായിരത്തിലധികം ജീവനക്കാരെയും അവരുടെ ജോലിയിൽ നിന്ന് പുറത്താക്കി. കുറേയധികം ജീവനക്കാരെ അവിടെ ശമ്പളരഹിത അവധി കൊടുത്തു. ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കാൻ ശമ്പളമില്ല. ആകെ കൂടെ പോലീസിനും സേനയ്ക്കും മാത്രമാണ് ശമ്പളം കൊടുക്കാനായിട്ട് ട്രംപ് എന്തെങ്കിലും ഒരു വ്യവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അവമതിപ്പുണ്ടാകാൻ ഇതിലും വലിയ വലിയ കാരണങ്ങൾ വേറെ ഇല്ല എന്ന് നമുക്ക് പൊതുവിൽ ചിന്തിക്കാം. അതുകൂടാതെ ഈ ട്രംപ് ലോകരാജ്യങ്ങളിൽ പലയിടങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങൾ അത് ഒത്തുതീർപ്പാക്കാനായിട്ട് താൻ അധികാരത്തിലേറി പത്ത് മാസത്തിനുള്ളിൽ എട്ട് യുദ്ധങ്ങൾ തീർത്തു തീർപ്പാക്കി എന്നുള്ളതൊക്കെയാണ് ട്രംപിൻ്റെ അവകാശവാദം. പക്ഷേ ഈ പരിപാടികളെല്ലാം തന്നെ ട്രംപിൻ്റെ ഇമേജ് ബിൽഡിംഗ് പരിപാടികളായിട്ട് മാത്രമാണ് അമേരിക്കൻ ജനത വിലയിരുത്തുന്നത്, മനസ്സിലാക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാര്യം ട്രംപ് ഇത്ര വലിയ എന്താ മനുഷ്യ സ്നേഹിയാണ് എന്ന സ്വയം സ്ഥാപിക്കുമ്പോൾ അതൊരു തരത്തിലും അമേരിക്കൻ ജനതയെ സ്വാധീനിച്ചിട്ടില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ ഇത് വേണമെങ്കിൽ ഈ നടക്കുന്ന പ്രതിഷേധം അത് പ്രതിപക്ഷ കക്ഷികൾ, അതായത് ഡെമോക്രാറ്റുകൾ സ്പോൺസർ ചെയ്തിട്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പക്ഷേ ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പോലും ട്രംപിനെതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ട്രംപിൻ്റെ വിദേശ നയത്തിൽ, ഇന്ത്യയോടുള്ള നയത്തിൽ പോലും പല റിപ്പബ്ലിക്കൻ സെനറ്റർമാരും ട്രംപിൻ്റെ നയം അത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന നിലപാട് എടുത്തവരാണ്. അതുകൂടാതെ ട്രംപിൻ്റെ വിശ്വസ്തരായ കരുതിയിരുന്ന ട്രംപിൻ്റെ മുൻ ഉപദേശക സംഘത്തിലുള്ള പലരും ട്രംപിൻ്റെ ഈ നയപരിപാടികളെല്ലാം തന്നെ അത് വികലമാണ്, അത് ട്രംപ് ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് എത്തില്ല എന്നുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പറഞ്ഞവരാണ്. അപ്പോൾ അവരെയൊക്കെ വട്ടന്മാരാണെന്നൊക്കെയാണ് ട്രംപ് നിർദ്ദേശിച്ചത്, അല്ലെങ്കിൽ അവരെ വിശേഷിപ്പിച്ചത്. അതുകൂടാതെ റഷ്യയുമായിട്ടും ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അത് താൻ ഇടപെട്ട് പരിഹരിക്കും പരിഹരിക്കുമെന്നൊക്കെ പറയുന്നതല്ലാണ്ട് കാര്യഗൗരവപരമായ ഒരു ഒരു വിഷയത്തിൽ ട്രംപിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് അവിടെ വലിയ രീതിയിൽ ജനങ്ങൾ തെരുവിലിറങ്ങി ട്രംപിനെതിരെ ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു കാര്യം കൂടി പറയാം, അവിടെ സമാധാനപരമായിട്ടാണ് ഈ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നത്. വളരെ കളർഫുള്ളാണ് അവിടുത്തെ പ്രക്ഷോഭ പരിപാടികൾ. വളരെ സമാധാനപരമായിട്ട് അവിടെ പ്രക്ഷോഭ പരിപാടികൾ നടക്കുകയും ചെയ്യുന്നു. ഒരു തരത്തിലുള്ളൊരു അറസ്റ്റോ ഇവരെ സമരക്കാരെ പിരിച്ചുവിടാനായിട്ടുള്ള പോലീസ് നടപടിയോ ഇതുവരെ ഉണ്ടാക്കി ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതും അമേരിക്കയുടെ ഒരു പ്രത്യേകതയായിട്ട് തന്നെ നമ്മൾ വിലയിരുത്തണം. ഏതായാലും ട്രംപിനെ സംബന്ധിച്ച് ഇനിയുള്ള കാലം ഏതാണ്ട് നാല് വർഷത്തോളം ഇനിയും അദ്ദേഹത്തിന് ഭരിക്കാനുണ്ട്. ആ കാലം ഏത് രീതിയിൽ തൻ്റെ ജനപിന്തുണ വലിയ രീതിയിൽ കുറഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ട്രംപ് ഇനിയുള്ള കാലം എങ്ങനെയായിരിക്കും മുമ്പോട്ട് പോകുക? ഒരു പക്ഷേ അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ ട്രംപ് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. അപ്പോഴും ഈ പറയുന്ന ഘടകം, തനിക്കെതിരെ വലിയ രീതിയിൽ ജനകീയ പ്രക്ഷോഭം നടക്കുന്നു എന്നുള്ള ഘടകം അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ പോലും ബാധിക്കാൻ ഇടയുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണണം അമേരിക്കയ്ക്കും ട്രംപിനും എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്.